1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Manjeri പുല്ലാരയിൽ വൻ ചന്ദനവേട്ട. നിലമ്പൂർ വനം വിജിലൻസ് 235 കിലോ ചന്ദനം പിടിച്ചെടുത്തു. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. Manjeri പുല്ലാര മേൽമുറിയിലെ വലിയകപ്പറമ്പിൽ അലവിയുടെ വീട്ടിൽ നിന്നും വീട്ടിന് സമീപത്തു നിന്നുമായാണ് 12 ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന 235 കിലോ ചന്ദനം പിടിച്ചെടുത്തത്. വിൽപ്പനയ്ക്ക് തയ്യാറാക്കി ചെത്തിമിനുക്കിയ ചന്ദനമുട്ടികളും ചെത്തുപൂളുകളും വേരുകളുമാണ് പിടിച്ചെടുത്തത്. അലവിയുടെയും മകൻ ഷബീറിന്റെയും പേരിൽ കേസെടുത്തിട്ടുണ്ട്. കോഴിക്കോട് വനം flying squad DFO VP Jayaprakash, Nilambur north DFO എന്നിവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വനം വിജിലൻസ് അന്വേഷണം നടത്തിവരികയായിരുന്നു. രാവിലെ 11:45-ഓടെ തുടങ്ങിയ പരിശോധന വൈകുന്നേരം 4:30-ഓടെയാണ് സമാപിച്ചത്. അടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും വലിയ ചന്ദനവേട്ടകളിൽ ഒന്നാണിതെന്ന് വിജിലൻസ് നിലമ്പൂർ SFO CK Vinod പറഞ്ഞു.
പുല്ലാര വളമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് അലവി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള, സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ അനധികൃതമായിട്ട് ചന്ദനം സൂക്ഷിച്ചിട്ടുണ്ട്, ചെത്തിയും അല്ലാതെയും സൂക്ഷിക്കുന്നുണ്ട്, വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് ഈ അടുത്ത കാലത്തായിട്ട് ഒരു വിവരം കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശം, ഈ വീട് ഉൾപ്പെടെയുള്ള പ്രദേശം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്ത് അന്വേഷിച്ച് വരികയായിരുന്നു. അപ്പോൾ അതിൽ ഇന്നലെ രാത്രി ഞങ്ങൾ ചെന്ന് ഈ സ്ഥലം ഞങ്ങൾ നിരീക്ഷിച്ചു. ഏതാണ്ട് ഞങ്ങൾ ഉറപ്പാക്കി. ഇന്ന് നമ്മൾ സ്റ്റാഫുമായിട്ട് അവിടെ പോയി ഈ വീട് യഥാവിധി നടപടിക്രമങ്ങളൊക്കെ പാലിച്ച്, സെർച്ച് വാറണ്ട് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പാലിച്ചാണ്ട് ഈ വീട് സെർച്ച് ചെയ്തു. അപ്പോൾ അതിൽ വീടിൻ്റെ ഉൾവശത്ത് നിന്നും പരിസരത്ത് നിന്നുമായിട്ട് നമുക്ക് 12 ചാക്കുകളോളം സൂക്ഷിച്ച നിലയിൽ ചന്ദനവാഴകൾ കണ്ടെത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അലവി എന്ന് പറയുന്ന വ്യക്തിയാണ് വീട്ടുടമസ്ഥൻ. അയാളുടെ മകൻ ചന്ദനം സ്ഥിരമായിട്ട് ചെത്തി സൂക്ഷിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയ സമയത്ത് ഈ രണ്ട് വ്യക്തികളും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ ഫോണിൽ ബന്ധപ്പെട്ട്, പക്ഷേ പ്രതികൾ ഹാജരാവാൻ വിസമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ മഹസർ എഴുതി ഈ ഫ്ലൈ സ്ക്വാഡിൽ OR 4/24 ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. ഇനി പ്രതികളെയും ഈ തൊണ്ടിയും പ്രതികളെ ഇവരെ അന്വേഷിക്കണം. കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ അന്വേഷിച്ചവർ കണ്ടെത്തും. തൊണ്ടി ഇന്ന് ഞങ്ങൾ തുടരന്വേഷണത്തിന് വേണ്ടിയിട്ട് കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൈമാറുകയാണ്.
തുടരന്വേഷണത്തിനായി തൊണ്ടിമുതൽ കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. റെയ്ഡിൽ നിലമ്പൂർ വനം vigilance range officer V Vijesh Kumar, വനം reserve force deputy range officer V Rajesh, beat officer NP Pradeep Kumar, C Anilkumar, PP Ratheesh Kumar, N Sathyaraj, Edakkode BFO T Banseera, Edakkode വനം സ്റ്റേഷൻ ഡ്രൈവർ M Sharafuddin എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.